എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ട്രാക്ക് ചെയ്തിരിക്കുന്ന സാറ്റലൈറ്റ് നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയാണ്. ട്രാക്ക് ചെയ്തിരിക്കുന്ന ഡിഷ് അറുപത് സെൻറ്റിമീറ്റർ. ഈ ഒരു സാറ്റലൈറ്റിൽ കിട്ടുന്ന ചാനൽ നൂറ്റി മുപ്പത്തി മൂന്ന് ചാനൽ. ഫ്രീ ചാനലായിട്ട് കിട്ടുന്ന ഒരു ചാനൽ, അത് കാർട്ടൂൺ ചാനൽ. നല്ല കവറേജ് ഉള്ളൊരു സാറ്റലൈറ്റാണ്. നാൽപ്പത്തി അഞ്ച് ഡിഗ്രി അറുപത് സെൻറ്റിമീറ്ററിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ട്രാക്ക് ചെയ്യാം. എൽ എം ബിന്റെ സ്ക്യൂ നിർത്തുന്നുണ്ട്. നിങ്ങൾ നാൽപ്പത് ഡിഗ്രി ട്രാക്ക് ചെയ്ത് അതേപോലെ തന്നെ മുപ്പത്തെട്ടൊക്കെ ട്രാക്ക് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ് എൽ എം ബിന്റെ സ്ക്യൂ നിർത്തേണ്ടത്. ഡിഷിന്റെ ഫ്രണ്ട് ഭാഗം നിൽക്കേണ്ടത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. ഇതിന്റെ സിഗ്നൽ ഞാൻ മീറ്ററിൽ കാണിക്കാം. അറുപത്തിയേഴ് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട്. സ്ട്രോങ് ടി പി പതിനൊന്ന് അറുന്നൂറ്റി മുപ്പത്തിരണ്ട്, വെർട്ടിക്കൽ ഇരുപത്തിയേഴ് അറുന്നൂറ്റി തൊണ്ണൂറ്. ഈ ടി പി വെച്ചിട്ട് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാം. ഈ ഒരു സാറ്റലൈറ്റ് നിങ്ങൾ ഉടനെ ട്രാക്ക് ചെയ്ത് നോക്കുക. നമുക്കൊരു കാർട്ടൂൺ ചാനൽ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. പല ആളുകളും ചോദിക്കുന്നു കാർട്ടൂൺ ചാനൽ ഫ്രീ ആയിട്ട് കിട്ടുന്നുള്ളത്. അപ്പോൾ ഈ ഒരു സാറ്റലൈറ്റ് നിങ്ങൾക്ക് കാർട്ടൂൺ ചാനൽ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. നിങ്ങൾ ഉടനെ ട്രാക്ക് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.